ആ മോനെ, ഇപ്പോ കഴിക്കുന്നതേ ഉള്ളൂ. ഭക്ഷണം കഴിക്കാൻ തോന്നണ്ടേ മനുഷ്യന്?
അമ്മ ഇത്ര ലേറ്റ് ആയിട്ടാണോ ഭക്ഷണം കഴിക്കണേ? അമ്മ മരുന്ന് കറക്റ്റ് സമയത്തിന് കഴിച്ചില്ല അസുഖം മാറില്ല കേട്ടോ. അവക്കവിടെ എന്താ പണി? അമ്മയുടെ കാര്യം അവള് നോക്കുന്നില്ലേ?
അവളവിടെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കലിത്തുള്ളി ആടും. പേരിന് എന്തെങ്കിലും ഉണ്ടാക്കി തരും, വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ള മട്ടിൽ. ഹും, ഇതൊക്കെ ആരോട് പറയാൻ മോനെ?
അവക്കവിടെ അതിനു മാത്രം എന്തോ പണിയിരിക്കുന്നേ?
ദേ കേട്ടോ, അവളുടെ ഒരു ദേഷ്യം. ഇവിടെ ഒരു കേബിൾ കണക്ഷൻ വെക്കാൻ പറഞ്ഞിട്ട് അതിന് പോലും അവൾ കടിച്ചു തിന്നാൻ വരുവാ.
ഞാൻ അയക്കുന്ന പൈസയൊക്കെ പിന്നെ അവൾ എന്താ ചെയ്യുന്നേ? അമ്മ ഒന്ന് ഫോൺ കൊടുത്തേ, ഞാൻ അവളോടൊന്ന് ചോദിക്കട്ടെ.
ഉം, മോനത് ചോദിക്കേ. ഡേ സുമി, സുമേഷ് മോൻ വിളിക്കുന്നു.
സ്പീക്കറിലിട്.
ഡേ സുമി, ദേ സുമേഷ് മോൻ വിളിക്കുന്നെന്ന്. വയസ്സ് മുപ്പത്തിമൂന്ന് ആയിന്ന് ഒരു വിചാരവും ഇല്ല. വരുന്ന ആലോചനകൾ മൊത്തം മുടക്കി മുതുമുതുക്കി.
എന്താ?
സുമി, നീ അമ്മയുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കുന്നുണ്ടോ? അമ്മ ഈ കറക്റ്റ് ടൈമിന് മരുന്ന് കൊടുക്കുന്നുണ്ടോ? എന്താടി അമ്മയ്ക്ക് ഒരു കേബിൾ കണക്ഷൻ എടുത്തു കൊടുത്താൽ എന്താ നിന്റെ പ്രശ്നം?
ദേ സുമേഷേ, ഒന്നാമത് എനിക്കിവിടെ ഭ്രാന്ത് പിടിച്ചിട്ട് വയ്യ. നീ അയക്കുന്ന പൈസക്ക് ഇവിടെ മരുന്ന് പോലും വാങ്ങിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാ നിന്റെ കേബിൾ കണക്ഷൻ.
അപ്പൊ ഇതിനും മാത്രം ഞാൻ അയക്കുന്ന പൈസയൊക്കെ അങ്ങ് ചെലവായി പോവാണോ? അതെ, ഇവിടെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള പാടെ എനിക്കറിയൂ. അതിനിടയ്ക്കാണ് അവളുടെ ഒരു കണക്ക്.
ഞാനാണോ ഇപ്പൊ കണക്ക് പറഞ്ഞത്?
പിന്നെ ഞാനാണോ ഇപ്പൊ കണക്ക് പറഞ്ഞത്? അതെ, നീ നിന്റെ ഇഷ്ടത്തിന് പൈസ ചെലവാക്കിയ പിന്നെ അമ്മയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കാനാ?
ഞാൻ എന്ത് ചെലവാക്കിയെന്നാ നീ പറയുന്നേ? ഈ വീടിന്റെ പുറത്തു പോലും ഞാൻ പോകാറില്ല, നിനക്കറിയോ?
ഫോണിങ്ങന്നെ.
ഏയ് അതെ,
അതെ സുമി, നീ ഒച്ച എടുത്തിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഞാനും ഇവിടെ ഒരു കുടുംബം നോക്കുന്നുണ്ട്. എനിക്കില്ലല്ലോ ഇത്രയും ചെലവ്. നീ തോന്നിയ പോലെ കാശ് ചെലവാക്കിയിട്ട് ഇവിടെ ചേട്ടനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതെങ്ങനെയാ സ്വന്തം കയ്യിൽ നിന്ന് കാശ് ചെലവാക്കുമ്പോഴല്ലേ അതിന്റെ വില അറിയുള്ളൂ. വല്ലോരുടെയും ചെലവിൽ ജീവിക്കുമ്പോ എന്തു ആവാലോ.
പറടാ.
ഞാൻ ഒരു കാര്യം തീരുമാനിച്ചടാ.
എന്താ സപ്ലൈ ചെയ്തെടുക്കാനാണോ?
ഉം ഉം. ഞാൻ ഫേസ്ബുക്കിൽ ഏതെങ്കിലും പെണ്ണിനെ വളച്ച് സെറ്റ് ചെയ്യാൻ പോവാണ്, ലൈഫ് സെറ്റാക്കാൻ, നമ്മുടെ സുഖേട്ടനെ പോലെ.
നിനക്ക് വട്ടാണോ മോനെ?
നീ നാളെ നിന്റെ ക്യാമറ ഇങ്ങോട്ട് കൊണ്ടുവാ.
ആ
എൻ്റെ പ്രൊഫൈൽ പിക്ചറൊക്കെ മാറ്റി എല്ലാത്തിനും ഞാൻ വളയ്ക്കാൻ പോണേ.
ശരിയടാ.
ഓക്കെ.
എങ്ങോട്ടാടി?
ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്.
എങ്ങോട്ടാ ഇതൊക്കെ പൊക്കി പിടിച്ചോണ്ട്?
ദൂർത്തടിക്കാനാ.
ഏ?
കഷ്ടം.
എടാ ഇത് ഓക്കെയാണോ? ഇത് ഓക്കെടാ.
ഇല്ലടാ.
ഏ എടാ ഇത് ഓക്കെയാണോ?
ഉം. ഉം.
സെറ്റല്ലേ?
ഇത് മതി, പിടിച്ചോ, ഇത് പൊളിക്കും.
പേര് സുമി എസ്, വയസ്സ് മുപ്പത്തിമൂന്ന് അല്ലേ?
സുനിൽ താമരാക്ഷൻ. എന്റെ ഫേസ്ബുക്ക് നെയിം എന്താണ്?
അക്ഷയ് പോപ്സിൻസ്.
പോപ്പ് സിൻസാ.
ആ
നീ ഇങ്ങനെ അടി, സുനിൽ സ്മോക്കി, സുനിൽ സ്മോക്കി.
ഏ ഉം. ഇവിടെ എന്താ കൊടുക്കണ്ടേ?
B com T T C.
ഏതാ യൂണിവേഴ്സിറ്റി?
എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് my life my rules. അതിനകത്ത് ആ റൂൾസിൽ ഇസഡ് ഇസഡ് ഇങ്ങനെ പോണം. Is rules.
Z. ആ
കൊടു. ഉം. കുറച്ച് ഇസഡും കൂടി ഇടറാ.
ഇനി വേണോ?
സ്.
ആ, ഇതല്ലേ?
ആ വരൂ.
ഉം.
തപ്പാനിറങ്ങിയല്ലോടാ.
എടാ, ആരും റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യണില്ല.
ഏ മോനെ,
അതിന് കുറച്ച് സമയം എടുക്കൂലടാ.
ആ ഇടം മനുഷ്യനായ ആദ്യം വേണ്ടത് ക്ഷമയാണ്.
ഈ പ്രായത്തിലാണോ ജോലി അന്വേഷിച്ച് വരുന്നത്? ഏ, അഞ്ചു വർഷം കഴിയുമ്പോഴേ റിട്ടയർ ചെയ്യേണ്ടി വരില്ലേ? ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് ഇവിടെ വേക്കൻസി ഇല്ല.
പിന്നെ ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണോ വേക്കൻസി ഉള്ളത്? കുഴിയിലോട്ടും കാലം നീട്ടി വെച്ചിരിക്കുന്നത് നിങ്ങളാണോ ഈ പറയുന്നത്? നാൻസി എടി, നിന്റെ കോളേജിൽ ഇപ്പോൾ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ?
ആ പറ സുമി. ആ നീ ജോലിക്ക് ശ്രമിച്ചു തുടങ്ങിയോ?
ആ, അല്ലെങ്കിൽ നിനക്ക് പരിചയമുള്ള ഏതെങ്കിലും സ്കൂളായാലും മതി.
ആ എടി, പക്ഷേ ഇപ്പൊ സ്കൂളും കോളേജിലൊക്കെ ഡൊണേഷൻ ഇല്ലാതെ വലിയ മെനക്കേടാ. എന്നാലും ഞാനെന്റെ സൈഡിൽ നിന്നൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. ഉറപ്പൊന്നുമില്ലടി.
ഓക്കെ.
ഉം.
ശാപം.
Hi.
Hello,
Nice profile pic, looking cute.
thank you.
May I come in sir?
കുട്ടി മാരീഡാണോ?
അല്ല സർ.
ശരിക്കും?
അതെ സർ.
വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മ മാത്രം.
ഓ ആ, അത് കൊള്ളാം, അത് കൊള്ളാം.
ബ്രദറുണ്ട്, ഗൾഫിലാ.
അയ്യോ, ആ കണ്ട ഇത്ര പ്രായം പറയില്ല കേട്ടോ. ഓ, വെരി വെരി യങ്, എന്നെ പോലെ. അയ്യോ, ചിരിക്കുമ്പോ ഒട്ടും പ്രായം പറയത്തില്ല.
സർ, എൻ്റെ പ്രൊഫൈൽ.
ആ ആ അതൊക്കെ അതൊക്കെ ഓക്കെ.
സർ, ഇവിടെ ക്ലർക്കിന്റെ വേക്കൻസി ഉണ്ടെന്ന് കേട്ടു.
പിന്നെ ഉണ്ട് ഉണ്ട്. B com T T C അല്ലേ?
അതെ സർ.
ഞാനിവിടെ ഇല്ലേ, ഞാൻ ശരിയാക്കാം. പിന്നെ കുട്ടിയെ പോലെ ഞാനും മാരീഡല്ല കേട്ടോ.
Excuse me sir. Sir file.
നിന്നെ ഇപ്പം ആരെങ്ങോട്ട് ക്ഷണിച്ചേ? ഞങ്ങളിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കാൻ നിനക്കറിയില്ലേ? അവൻ്റെ ഫയലും കൊണ്ടൊരു ആത്മാർത്ഥ. ഇറങ്ങി പോടാ പോടാ.
അയാളുടെ ഒരു ഒലിപ്പിക്കല്.
പേടിച്ചു പോയോ? ചുമ്മാ. ഞാൻ ആക്ച്വലി ഒരു ശാന്ത പ്രകൃതക്കാരനാണ്. I am a cool guy. പിന്നെ വർക്കിനിടയ്ക്ക് ചുമ്മാ ഇങ്ങനെ ഒരു പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും. That's are busy. ആ
സർ, എൻ്റെ ജോലിയുടെ കാര്യം.
ജോലി? ഏത് ജോലി?
ക്ലർക്കിന്റെ.
ഓ okay okay, clerk clerk നാളെ ജോയിൻ ചെയ്യാം. ഓക്കെ.
സുമിത്രേ, സുമിത്രേ.
ആ ഊരി തെണ്ടി കഴിഞ്ഞോടി മുതുക്കി.
Hey old lady, don't call me Mudukki, call me Miss Sumi.
ഏ? ഉം.
I'm now employed as a clerk in Kottayam Rural Bank P V T Limited.
ഉം. പ്രായത്തിന്റെ മോളെ, പേടിക്കണ്ട, ഡോക്ടറെ കാണിച്ചാ മതി. ഉം.
മുതുക്കി സുമിത്രേ, യുവതിയായ സുമിയെ ബാങ്കിൽ ക്ലർക്കിന്റെ ജോലിക്കായി നിയമിച്ചിരിക്കുന്നു. അപ്പൊ മൂത്ത മോനെയും മരുമോളെയും വിളിച്ച് പറഞ്ഞോളൂ, ഇനി സുമിയുടെ കാര്യം സുമി സ്വന്തമായി നോക്കിക്കൊള്ളാമെന്ന്. Sir, may I?
ആ സുമി, വരൂ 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 വരൂ. ആ ജോയിൻ ചെയ്യാൻ റെഡിയല്ലേ?
Yes sir.
ആ സാർ.
പീതാംബര, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ആ ആ
നമ്മുടെ സ്റ്റാഫിനെല്ലാം പോയി ഒന്ന് പരിചയപ്പെടുത്തു.
ആ മേഡം നടന്നു, ഞാനങ്ങ് വരാം.
ആ
ആ സാറേ, ഇതാണ് പറഞ്ഞ ആള്. ആ സാറെന്ത് പൊട്ടാ സാറേ? സാറ് വേണ്ട ഓരോരുത്തരെ പോയി പരിചയപ്പെടുത്തി കൊടുക്കാൻ. എന്നാലല്ലേ ഒരു ഏത്.
പീതാംബര, എങ്ങനെയുണ്ട് ലുക്കല്ലേ?
ആ കിടു. എന്ത്
ഏ
കിടു.
സുമി കം. ഇത് ശോഭന, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ശോഭന, സാറ് നല്ല സുന്ദരനായിട്ടില്ലേ?
ഓ
അതാണ് സാറേ.
ഏ
ഏ
മതി, യവനോട് കൂടുതൽ ഇടപെടണ്ട, യവൻ മഹാവൃത്തികെട്ടവനാ.
പരനാറി.
സാറൊരു ഈഗോ ഇല്ലാത്ത ആളാണ് കേട്ടോ.
ചാക്കോ നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ഹലോ.
സുമി, ചാക്കോ നമ്മുടെ ഈ സ്വർണ്ണപ്പണയത്തിൻ്റെയൊക്കെ ഒരു കൈക.
സ്വർണം മാത്രമല്ല, പണം എല്ലാം കൈകാര്യം ചെയ്യുന്ന ഇദ്ദേഹമാണ്.
ഞാൻ
എന്താ സാറേ?
നീ പറയുന്നതിനിടയ്ക്ക് കയറി പറയണ്ട, ആവശ്യമില്ലാതെ ഷൈനി ചെയ്യരുത് കേട്ടോ.
സാറേ ഷൈനി.
ആ ഷൈനി, നിന്റെ ഷൈനി. ദാ ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ഹലോ,
യെസ്, വരൂ. ഇത് ലോൺ ഓഫീസർ തനൂജ, ഇത് കാഷ്യർ മൃദു.
നമസ്കാരം.
ഹായ്.
ഒന്ന് മാറും, അങ്ങനെ മാറും.
ഇയാളെന്ത് ഒരു ഫോണേ കൊടുത്തിട്ട്
ഇത് രേവതി, അസിസ്റ്റന്റ് മാനേജറാണ്.
ഹായ്
സാറേ, മുത്തുമണി മാഡം കാണാൻ വന്നിട്ടുണ്ട്.
ഏ ആ നില നില ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണം.
സർ. ആ ആ
ഏ ആ ഓക്കെ. ഏത് മുത്തുമണി?
സാറിങ് വാ. ഓ, പറയാൻ പൊള്ളതുപോലെ.
ഏത്?
ഫേസ്ബുക്കിലുണ്ടോ?
ഇല്ല.
ഷേ, ഇന്നത്തെ കാലത്ത് ഫേസ്ബുക്കിലില്ലാതെ how do you survive yeah? ഒരു ഫോട്ടോ എടുത്താലോ? നോക്കണേ, ചിരിക്കേ. Yes, thank you. പേരെന്താന്നാ പറഞ്ഞേ?
Sumi.
Sumi. Chilling at work with Sumi.